അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, സ്വാഗതം സ്വാഗതം ബൈത്താക്കുക എന്നുള്ള എന്നുള്ള പരിപാടിയുടെ മൂന്നാമത്തെ വേർഷനാണിത്. ഇപ്രാവശ്യവും ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെയാണ് സ്വാഗത ബൈത്ത് എന്ന അനാചാരം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രാവശ്യത്തോടു കൂടെ ഇത് വേണ്ടെന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഹാസ്യാക്ഷരപ്രാസത്തിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പരിപാടി ഈ സ്വാഗത ബൈത്ത് മുമ്പ് കേൾക്കാത്ത അതിഥികൾ എന്നോട് ദയവായി ക്ഷമിക്കണം. സുഹൃത്തുക്കളെ, മൂന്നാമതും ഇതപാടി സ്വാഗത ബൈത്തെന്നെൻ്റെ ഈ പരിപാടി. ഇതു കേട്ട് പുഞ്ചിരി നൽകണേ ഒരു കോടി. നോക്കല്ലേ ദേഷ്യത്താലെ ചുണ്ടുകൾ കോടി. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലും ഇടക്കൊന്ന് ചിരിച്ച് കയ്യടിക്കെ തരാം. ഹാസ്യാക്ഷരപ്രാസത്തിലാണിത് വിരചിതം. റജസിന്റെ ഈണം ഇത് പലർക്കും പരിചിതം. ഇതുകൂടി ഇതുകൂടി കോപ്പി അടിച്ചിടല്ലേ അനുചിതം. ഒപ്പിച്ചു പൈക്കോട്ടെന്റെ പ്രിയരെ ഒരുവിധം. ishal rachana എട്ടാം വാർഷികം കൊടികേറി, പാട്ടിന്റെ വമ്പൻ മാരിതാ പടികേറി. പാട്ടും പറച്ചിൽ മത്സരം പൊടിപാറി, അതപോടെ സ്വാഗത ഇശലു ഞങ്ങള് കൂറി. അധ്യക്ഷ ജ്യോതി ആധ്യക്ഷ ജ്യോതി യു കെയിൽ ഞാനാദ്യം ചൊല്ലട്ടെയില്ലെങ്കിൽ വരും പല ചോദ്യം. അവർക്കുള്ള മികവുകൾ പറയലോ അസാധ്യം. ചാർത്തുന്നു മുത്തേ ആയിരം അഭിവാദ്യം. ഇതിൽ ഏകദേശം വരാനുള്ളവരൊക്കെ എഴുതിയിട്ടുണ്ട്, വരാത്തവരെ കുറിച്ചും പാടും. അപ്പോൾ വരാത്തവർക്ക് വന്നവർ എത്തിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള ഹദീസ് വല്യ വലിയ ഷാഹിദ അൽവായിബാണ്. അങ്ങനെ ഓയം ഇതാ ഇരിക്കുന്നു പാട്ടിൻ കിങ്ങിണി. ഓയമിനെ കുറിച്ച് പൊതുവെ തമാശ എഴുതാറില്ല, എന്നാലും എഴുതി നോക്കിയത്. ഓയം ഇതായിരിക്കുന്നു പാട്ടിൻ കിങ്ങിണി, രാമായണം ഇശലാക്കി നമ്മുടെ കൺമണി. ബഹുഭാഷ നിപുണൻ ഉറുദു തമിഴും കൊങ്ങിണി, ഇവർക്കുള്ള പാട്ടുകൾ ചെയ്തു പണ്ട് തരങ്ങിണി. പന്നൂരു പക്കർ സാരിതാ തേജസ് അല്ലേ ഉണ്ട്? ആ അവിടെ ഉണ്ട്. കനമുള്ള പാട്ടിൻ വാഹനം ഗിയർലെസ്, മികവുള്ളെഴുത്തിൽ ഉണ്ട് ഫുൾ എ പ്ലസ്. തരം കിട്ടിയാൽ കൊടുത്തേക്കണം ഒരു കിസ്. ഫോക്കസ് സലാമാഷുണ്ട് നല്ലൊരു കൂട്ട്, ഈ മേഖലക്കായി റബ്ബ് തന്നൊരു സേട്ട്. വ്യത്യസ്തമാണവർക്കുള്ളെഴുത്തിൻ റൂട്ട്, അതുപോലെ തന്നെ ആ സഫാരി സ്യൂട്ട്. എനിക്കേറ്റവും പ്രിയപ്പെട്ടളേറ്റിൽ ഫൈസല്, നന്നായടുത്തോർക്കറിയും ഇത് വെറും പൈതല്. വീർത്തുള്ള വയറിൽ നിറയെ ഇൽമിൻ കാതല്, രഹസ്യങ്ങളോ ചൊല്ലല്ലേ ആ തിരുകാതില്. ബാപ്പുക്ക വാവാടെന്ന സുമുഖൻ മുന്നില്, ഹക്കായ പ്രണയം കത്തിടുന്ന കണ്ണിൽ, ദിക്കായ ദിക്കുകളൊക്കെ വീശും തെന്നല്. എക്കാലവും നിർത്തൂല ആളത്തിന്നല്.
പുരസ്കാര നിറവിൽ ഇന്ന് മുക്കം സാജിദ. ഇങ്ങോട്ട് നോക്കിക്കോളൂ, കുറ്റമൊന്നും പറയില്ല. തുറസായ മനസ്സിൻ ഉടമയാം അപരാജിത. ചെറുപ്പം മുതൽ പാടുന്നദ്യ ചെറുപ്പം മുതൽ പാടുന്നിതാ മേൽ സൂചിത. അല്പം കൊടു അടുപ്പം കൊടുത്താൽ തന്നിടും ഏതോചിത. അവരാണ് നമ്മളെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. അവർക്കൊരു കൈക്കടി കയ്യടി കൂടുതൽ കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ അവരെ മയപ്പെടുത്തി എഴുതിയത്. ബഹുമാന്യരാം നേടിയ നാട്ടിലെ ഹസൻ സ്റ്റാറാണെഴുത്തിലും ജീവിതത്തിലും നിസ്സൻ നിസ്വൻ. അറിയാത്തവർ പറയും ഇയാളൊരു നൊസൻ. എഴുതിത്തെളിഞ്ഞൊരു ജ്യോതി നിർമ്മല ചിത്തൻ. പ്രിയരെ ഫിറോസ് ബാബുക്ക കലയുടെ സ്വത്ത്. നമ്മളിന്ന് ഫസീലത്താത്തയുടെ പേരിൽ പുരസ്കാരം അദ്ദേഹത്തിനാണ്, അർഹമായ കൈകളിൽ തന്നെയാണ് കൊടുക്കുന്നത്. പ്രിയരെ ഫിറോസ് ബാബുക്ക കലയുടെ സ്വത്ത്, മരുഭൂവിലും മുളക്കുന്നൊരസൽ വിത്ത്, നരക്കാത്ത തലയും മീശയുള്ളൊരു മുത്ത്. പട്ടാണ് പൂമാൻ, പട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ സിൽക്ക്, പട്ടാണ് പൂമാൻ നമ്മളോ വെറും തോർത്ത്. പത്രപ്രവർത്തകരായ ടി പി ചെറൂപ്പ പോയി തോന്നുന്നു. ചിത്തങ്ങളെ രസിപ്പിക്കുമാട്ടിൻ സൂപ്പ, അത്രയ്ക്കു നല്ല പ്രഭാഷക പൂന്തോപ്പ. തോന്നും നമുക്കിവർ ഏകനല്ലൊരു ഗ്രൂപ്പ. ബഹുവന്യരാം ഹുസൈന് രണ്ടത്താണി, വന്നില്ലെങ്കിലും ഞാൻ എഴുതിപ്പോയി. ബഹുവന്യരാം ഹുസൈന് രണ്ടത്താണി, ഹൃദയം കവർന്നൊഴുകുന്ന ടണ്ടാപാനി, പരിശേറിടും അക്കാദമിക്കത്താണി. സ്റ്റാറാണെഴുത്തിൽ നമ്മളോ വെറും കാണി. അക്കാദമി നയിക്കുന്ന എ കെ മുസ്തഫ, മുസ്തഫ എന്നാണ് പേര്, ഞാൻ പ്രാസത്തിന് വേണ്ടി വാന്നാക്കിയതാണ്. അക്കാദമി എന്ന് പറഞ്ഞാൽ ഒരു അക്കാദമി ഉണ്ട്, നല്ല സൂപ്പർ അക്കാദമി. അക്കാദമി നയിക്കുന്ന എ കെ മുസ്തഫ, ദുഃഖക്കടൽ കടത്തുന്ന നല്ലൊരു മച്ചുവ, വാത്സല്യ പുഞ്ചുരി എന്തു രസമാ മന്നവാ, പറഞ്ഞില്ല ഇതുവരെ ഇന്ന് പോടാ പിന്നവാ.
ഇരിക്കുന്നു കാരക്കാട് യൂസുഫ് സുന്ദിരൻ. പോയോ മൂപ്പര്? ഇല്ലല്ലേ. ഇരി ഇരിക്കുന്നു കാരക്കാട് യൂസഫ് സുന്ദിരൻ, കാരക്ക പോലെ ചുളിഞ്ഞിടാത്തൊരു ചന്ദിരൻ, പാട്ടിന്റെ രോഗം മാറ്റിടുന്ന ഭിഷഗ്വരൻ, ഫേസ്ബുക്ക് കടയോടെ പറിച്ച ഭയങ്കരൻ, ഇശൽ താരകം പറപ്പൂർ ഹമീദരിൽ ചൊല്ലി. അപ്പോൾ ഇന്നത്തെ ഇശൽ താരകം ബഹുമാനപ്പെട്ട ആ അവിടെ ഉണ്ട് മാഷാ, ഉപരെ നന്നാക്കി പറയണം. ഇശൽ താരകം പറപ്പൂർ ഹമീദരിൽ ചൊല്ലി, തനതായ പാട്ടെഴുതുന്ന ചെണ്ടുക മല്ലി, പാട്ടിന്റെ സാമ്രാജ്യം ഭരിക്കും ദില്ലി, പരിഹാസമോ പുല്ലാക്കി ഖല്ലി വല്ലി. ഉസ്താദ് എം എച്ചുണ്ട് നമ്മുടെ കൺമണി, ഗുരുവായൂരാലിക്കുട്ടി മുത്തിൻ കാമിനി, അവർക്കുള്ള സ്വാഗതം നേർന്നിടാം ഞാനിന്നിനി. കനപ്പെട്ട ഏതോ ഗ്രൂപ്പിനുള്ളൊരു അഡ്മിനി, ഓർമ്മക്കുറിപ്പേ കുന്നിതാ ഇഷ്റത്ത്. അവരാണെന്ന് വിയൻകുട്ടി മാഷെ അനുസ്മരിക്കുന്നത്. ഓർമ്മക്കുറിപ്പേ കുന്നിതാ ഇഷ്റത്ത്, അവർക്കുണ്ട് പാട്ടുകൾ പാടുവാൻ കുതിരത്ത്, ആർക്കും മനസ്സിൽ തോന്നിടും മുഹബത്ത്, ചിന്തിച്ചു മാത്രം ചെല്ലണേ അരികത്ത്. പ്രാർത്ഥിച്ചു ഗാനം തീരാറായിട്ടോ, ഇനി രണ്ട് വരിയും കൂടെ ഉള്ളു. പ്രാർത്ഥിച്ചു ഗാനം പാടിയേ നിസമോള്, പ്രായത്തിനെ തോൽപ്പിച്ച ചെറിയൊരു ഗേള്, തെറ്റായ നോട്ടം നോക്കിയാൽ കരിന്തേള്, അവർക്കും അവർക്കുണ്ട് കൈക്കരുത്തുള്ള ആൺകുട്ടിയോള്. അഷ്റഫ് പുളിക്കൽ, ഇതിനു മുമ്പ് ആ അഷ്റഫ് പുളിക്കൽ അഡ്മിനാം ഷിഹാബ്, ഇനി എല്ലാവരും പേരങ്ങ് വായിച്ചു വാ. ബഹുവന്യരാദൃശ്ശേരിയും ഹസീബ്, പ്രിയമുള്ള സാബിയും പീട്ടിയും റജീബ്, നാറാത്ത് സാഹിബും പീട്ടിയാം റഷീദ്, വന്നു ഹസീബിൻ സ്വന്തമാം പൊണ്ടാട്ടി, കൗണ്ടർ ഭരിക്കും ലബീബയാം കൊണ്ടോട്ടി, ജഷിയും സുമയ്യ ഷറീനയും ഹരം കൂട്ടി, അതുപോലെ പലരും കടമകൾ നിറവേറ്റി. പിന്നെ സാബി തെക്കേപ്പുറത്തിന് ഇന്ന് ഒരു അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്, ഉള്ളൂർ അവാർഡ്. അപ്പൊ അവരെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്താന്ന് കരുതി. ഉള്ളൂർ അവാർഡിൻ നിറവിലാണേ സാബി, ഉൾക്കാമ്പ് പൊള്ളും പെണ്ണെഴുത്തിലെ ദേവി, ഉയരങ്ങളിൽ ഒഴുകട്ടെ ഇനിയും ഭാവി, സന്തോഷ നിമിഷമിലാണ് സങ്കടജീവി. ഇനിയും പല പ്രമുഖർക്ക് സ്വാഗതമുണ്ട്, വന്നുള്ള സദസ്സിന് നൽകിടാം പൂച്ചെണ്ട്. യുവഗായകർ വിധി നിർണയക്കാരുണ്ട്, ഒരായിരം അഭിനന്ദനം ഞാൻ വിണ്ട്. സന്തോഷം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.